കേരളത്തിന്റെ ഭരണ സംവിധാനം പക്ഷപാതപരമായ പെരുമാറ്റം സ്വീകരിക്കുന്നു എന്നതാണ് അടുത്ത കാലങ്ങളിലായി ഒരുപാട് സംഭവങ്ങളിലൂടെ ബോധ്യം വരുന്നത്. അതിലേറ്റവും പ്രകടമായ ഒരു സംഗതിയാണ് ആലപ്പുഴ ജില്ലയിൽ സംഭവിക്കാൻ പാടില്ലാത്ത രണ്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് സംവിധാനം, ആഭ്യന്തര വകുപ്പ്, പോലീസ്, ചില കോടതി സ്റ്റാഫുകൾ ഉൾപ്പെടെ സ്വീകരിച്ച സമീപനങ്ങൾ. രണ്ട് കൊലപാതകങ്ങൾ നടന്നു. അത്തരം സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുക എന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ജാഗ്രതയോടെ പെരുമാറുക എന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഒരു കൊലപാതകം നടന്നു, അതിനുശേഷം മറ്റൊരു കൊലപാതകം നടന്നു. ഏതൊരു കൊലപാതകവും നാട്ടിൽ നടക്കാൻ പാടില്ലാത്തതാണ്. അതിൽ രണ്ടാമത് നടന്ന കൊലപാതകത്തിന് ശേഷം കേരളത്തിന്റെ ആലപ്പുഴയുടെ ഭരണ സംവിധാനം, പോലീസ് സ്വീകരിച്ച സമീപനം, പ്രോസിക്യൂഷൻ സ്വീകരിച്ച സമീപനം എത്രത്തോളം പക്ഷപാതപരമാണ് എന്നതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ടാമത് നടന്ന കൊലപാതകത്തിൽ വിചാരണ കാലയളവിൽ അതിൽ പ്രതി ചേർക്കപ്പെട്ടവർക്ക് ജാമ്യം കൊടുക്കുന്നതിന് സർക്കാർ അനുകൂലിച്ചു. ഏകദേശം 10 മാസം പിന്നിട്ടപ്പോൾ ആ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് സർക്കാർ താൽപര്യപ്രകാരം അവർക്ക് ജാമ്യം കൊടുത്തു. വളരെ ദ്രുതഗതിയിൽ അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒന്നാമത്തെ കൊലപാതകത്തിൽ അതിൻ്റെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തു. പക്ഷെ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു പ്രധാന ചോദ്യം ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ ഉന്നയിക്കുകയാണ്. ഷാൻ വധക്കേസിൽ പ്രതികൾക്ക് സർക്കാർ കൊടുത്ത ആനുകൂല്യങ്ങൾ, അവർക്കൊരുക്കി കൊടുത്ത സൗകര്യങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ച സമീപനങ്ങൾ, ആലപ്പുഴയിലെ പോലീസ് സ്വീകരിച്ച സമീപനങ്ങൾ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ജുഡീഷ്യറിയിലെ അല്ലെങ്കിൽ കോടതിയിലെ ചില സ്റ്റാഫുകൾ സ്വീകരിച്ച സമീപനങ്ങൾ, ഇത് വളരെ പക്ഷപാതപരമാണ്. തൊട്ടടുത്ത ദിവസം നടന്ന കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെട്ടവർക്ക് നാളിതുവരെ ജാമ്യം ലഭ്യമായിട്ടില്ല. നാളിതുവരെ ജാമ്യം ലഭ്യമായിട്ടില്ല എന്ന് മാത്രമല്ല, ദ്രുതഗതിയിൽ കേസിന്റെ വിചാരണ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ഞാൻ ആവർത്തിച്ചു പറയുന്നു, സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തോട് കൃത്യമായ എതിർപ്പുണ്ട്, RSSന്റെ സ്വാധീനത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. ഇന്നും ഞങ്ങളുടെ പ്രവർത്തകർ പല ഭാഗങ്ങളിലും നടക്കുമ്പോൾ RSSും അവരുടെ ഗുണ്ടാസംഘവും ആയുധവുമായി മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. ആലപ്പുഴ ജില്ലയുടെ ചില പ്രദേശങ്ങളിൽ, അല്ലേ, ഏത് പഞ്ചായത്താ, മണ്ണഞ്ചേരി, അതുപോലെ വള്ളിക്കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പരസ്യമായി വെല്ലുവിളികൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം തുടരുന്നുണ്ട്. ഇവിടെ എല്ലാം പോലീസ് സ്വീകരിക്കുന്ന സമീപനങ്ങളോടും വളരെ കൃത്യമായി ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, വിമർശനമുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ അഥവാ ആലപ്പുഴയിലുള്ള രണ്ട് കൊലപാതകത്തിൽ ഇത്രയും പ്രകടമായ പക്ഷപാതിത്വം സ്വീകരിക്കുന്ന ഒരു നിലപാട് എന്തിന്റെ പേരിലാണ് എന്ന് ഗവൺമെന്റ് വിശദീകരിക്കേണ്ടതുണ്ട്. അത് ആഭ്യന്തര വകുപ്പും വിശദീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, സമാനമായി മറ്റൊരു സംഗതി ബോധ്യമുണ്ട്. എറണാകുളം ജില്ലയുടെ കളമശ്ശേരിയിൽ വലിയൊരു സ്ഫോടനം നടന്നു. ഭീകരാക്രമണം എന്നതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത് കേന്ദ്രമന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഭീകരാക്രമണം എന്ന് പറഞ്ഞു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അതിനെക്കുറിച്ച് ഭീകരാക്രമണം എന്ന് പറഞ്ഞു. BJPക്കും സംഘപരിവാറും താല്പര്യമുള്ള ദേശീയ മാധ്യമങ്ങൾ ഒരു ദിവസം മുഴുവനും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി. അതിന് ഒരു കളമൊരുക്കുന്ന വാർത്തകളും സൃഷ്ടിച്ചു. എന്താ പറഞ്ഞത്? അത് മറ്റൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധവുമായി അതിന് ബന്ധമുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ കഥകൾ മെനഞ്ഞു. വളരെ പക്ഷപാതപരമായ സമീപനം ചില മാധ്യമങ്ങളും സ്വീകരിച്ചു. പക്ഷേ ആ ഭീകരാക്രമണത്തിന്റെ സ്ഥിതി ഇന്നെന്താണ്? 8 പേര് കൊല്ലപ്പെട്ടു. നിരായുധരായ നിഷ്കളങ്കരായ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ വിശ്വസിക്കുന്ന വിശ്വാസത്തിന്റെ ഭാഗമായി ഒരു പ്രാർത്ഥന നടത്താൻ ഒരുമിച്ച് കൂടിയിടത്ത് കടന്നു വന്ന് അവർ ദേശദ്രോഹികളാണ്, ദേശീയ പതാകയെ ആദരിക്കാത്തവരാണ്, ദേശീയഗാനം പാടാത്തവരാണ് എന്ന് പറഞ്ഞ് അവർക്കെതിരെ സ്ഫോടനം നടത്തി. എന്താ ഇന്ന് അതിന്റെ സ്ഥിതി? ഗൂഢാലോചന അന്വേഷിച്ചിട്ടില്ല.
ഗൂഢാലോചന അന്വേഷിച്ചിട്ടില്ല. ഒരാൾ മാർട്ടിൻ അതങ്ങ് ഏറ്റെടുത്തു, അവിടെ അവസാനിക്കുകയാണ്. ഇവിടെ വളരെ കൃത്യമായി kerala ഗവൺമെന്റിനോട് നമുക്കറിയാം, RSS government പക്ഷപാതപരമായി വംശീയമായി സമീപനങ്ങൾ സ്വീകരിക്കുന്നതിൽ ഈ ദേശത്ത് ബോധമുള്ള ഒരാൾക്ക് രണ്ടഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത് അവരുടെ ഐഡിയോളജിയുടെ ഭാഗമാണ്, വംശഹത്യ പ്രത്യയശാസ്ത്രമാണ്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയും അതോടൊപ്പം തന്നെ സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെയും ഉന്മൂലനം ചെയ്യുന്നതും ചില പ്രത്യയശാസ്ത്രങ്ങളെ കീഴ്പ്പെടുത്തുക എന്നതും RSSന്റെ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഗവൺമെന്റ് അതിനനുസൃതമായ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. വളരെ പക്ഷപാതപരമായ വംശീയമായ രാഷ്ട്രഘടനയെ മതവൽക്കരിക്കുന്ന സമീപനമാണ് സംഘപരിവാർ സ്വീകരിക്കുന്നത്. അത് സംഘപരിവാറിന്റെ ഐഡിയോളജിയാണ്, അത് സെൻട്രൽ ഗവൺമെന്റ് നിലപാടാണ്. സംസ്ഥാന ഗവൺമെന്റ് നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പും സമാന സംവിധാനങ്ങളും അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങളിൽ പ്രകടമായ പക്ഷപാതിത്വം സ്വീകരിക്കുന്നു. ഒന്നിന്റെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് തടസ്സമില്ല എന്ന് വളരെ കൃത്യമായി കോടതിയെ ധരിപ്പിക്കുന്നു, അവർക്ക് ജാമ്യം കിട്ടുന്നു. മറ്റൊരു സംഭവത്തിൽ ജാമ്യം നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, വിചാരണ തുടങ്ങാൻ വൈകുന്നു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിശ്ചയിക്കുന്ന പ്രശ്നം വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആദ്യം ഒരാളെ നിശ്ചയിച്ചു, അത് ചിലർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് പിന്നീട് അയാളെ ഒഴിവാക്കുന്നു. ആ സ്ഥാനത്ത് രണ്ടാമത്തെ സംഭവത്തിൽ എന്താ ഉണ്ടായത് നമുക്ക് ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രോസിക്യൂട്ടർ നിശ്ചയിക്കുന്നതിൽ പക്ഷപാതിത്വം. ഇത് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇവിടെ ചിലർ സൃഷ്ടിച്ച ഒരു പൊതുബോധത്തിന്റെ ഒരു സമീപനമാണ്. ചിലർക്ക് നീതി വേണ്ട, ചിലരെ അവഗണിക്കാം, ചിലരോട് പക്ഷപാതപരമായി പെരുമാറാം, ചിലർക്കാരും ചോദിക്കാനില്ല, ചിലർക്ക് അധികാരത്തിൽ സ്വാധീനമില്ല. അങ്ങനെ അധികാരത്തിൽ സ്വാധീനമുള്ളവർക്ക്, സാമൂഹ്യമായി മേൽക്കൈയുള്ളവർക്ക്, ഗവൺമെന്റിൽ ഇടപെടാൻ പറ്റുന്നവർക്ക്, മറ്റ് സംവിധാനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്നവർക്ക്, അതല്ലെങ്കിൽ ചില താല്പര്യങ്ങളാൽ ചിലരെ നിയന്ത്രിക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് നീതി. അത് വംശീയമായി തന്നെ വിവേചനം കാണിക്കുന്നു. ഇത്തരമൊരു അപകടകരമായ സമീപനം. ഒന്ന്, ഇടതുപക്ഷ ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും കൃത്യമായി നിലപാട് പറയണം. നിങ്ങൾ സ്വീകരിക്കുന്ന ഏത് സമീപനത്തിൽ നിന്നാണ്, ഏത് നിലപാടിൽ നിന്നാണ് ഇത്രയും ഒരു പക്ഷപാതപരമായ സമീപനം രൂപം കൊണ്ടത് എന്ന് നമ്മൾ വളരെ കൃത്യമായി ഗവൺമെന്റ് അത് പറയണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കോടതി ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ വിധി വരികയാണ്.
25-ന് അതിന്റെ വിചാരണയുടെ അവസാന ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് കുറ്റപത്രം വായിക്കുന്ന ദിവസം അവിടെ വളരെ കോടതി ജീവനക്കാരെ പോലും ഒഴിവാക്കി. വളരെ നിശ്ചിതമായ ആളുകൾ മാത്രം ആ ബിൽഡിങ്ങിൽ നിന്ന് എല്ലാവരും ഒഴിവാക്കി, മാധ്യമങ്ങളെയും ഒഴിവാക്കി. പക്ഷേ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഇരിപ്പിടം കോടതിക്കകത്തുണ്ടായി. അതെങ്ങനെ വന്നു? കുടുംബക്കാർക്കല്ല. ഈ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ ഒരു സമീപനത്തെ എങ്ങനെയാണ് ഇത്തരം ഒരു നിലയിൽ സ്വാധീനിക്കുക എന്നത് വളരെ ആശങ്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം പ്രശ്നമല്ല. കോടതി വളരെ കാർക്കശ്യമായ സമീപനം സ്വീകരിച്ചിട്ട് BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഇരിപ്പിടമൊരുക്കി എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ സംവിധാനത്തിൽ ഏത് സ്റ്റാഫാണ് അതിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നത്? വളരെ ആശങ്കപ്പെടേണ്ട കാര്യമല്ലേ? എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പ്, അതൊരു കാര്യത്തിൽ മാത്രമല്ല, ഞാൻ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് അപകടകരമായ ഒരു പ്രവണതയാണ്. ഒരു സമൂഹത്തോട് നീതി നിഷേധിക്കുന്നു എന്ന് പറഞ്ഞാൽ, അത് വംശീയമായി തന്നെ പറഞ്ഞാൽ, ഈ രാജ്യത്തെ സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്. അതിനപ്പുറത്ത് ജാതീയമായി തന്നെ ഇന്ത്യയുടെയും കേരളത്തിന്റെ കണക്കുകൾ പറയേണ്ടി വരും. ഇപ്പൊ യോഗി ഭരിക്കുന്ന UP-യില് അവിടെ 40%, ടോട്ടൽ 80% അവർണ ജനവിഭാഗമാണ്. അവർ സാമൂഹ്യമായി ഒരിക്കലും സംഘപരിവാറിനെ പിന്തുണക്കുന്നവരല്ല. കേരളത്തിന്റെ കണക്ക് നമുക്ക് ബോധ്യമുണ്ട്. ഇന്ത്യ രാജ്യത്ത് 25 കോടി Muslim ന്യൂനപക്ഷമുണ്ട്, ക്രൈസ്തവ ന്യൂനപക്ഷമുണ്ട്, കേരളത്തിന്റെ പട്ടികജാതി പട്ടികവർഗ ഭൂരിപക്ഷമുണ്ട് ഇന്ത്യയിൽ. ഈ രാജ്യത്തിന്റെ തീയ സമുദായം ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട്, ബ്രാഹ്മണിക്കൽ പ്രത്യയശാസ്ത്രത്തോട് ഓരം ചേർന്ന് നിൽക്കാൻ പറ്റാത്ത അസ്തിത്വബോധവും അന്തസ്സും അഭിമാനബോധവും പൗരബോധവുമുള്ള ഈ രാജ്യത്തിന്റെ ഒരു ഭൂരിപക്ഷമുണ്ട്. ഇത് ഇത്തരം ഒരു യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ട് ലഭ്യമാകുന്ന അധികാരത്തെ തോന്നിവാസം ഉപയോഗപ്പെടുത്തിയാൽ അതൊരു നല്ല സന്ദേശമല്ല ഒരു ഗവൺമെന്റ് കൊടുക്കുന്നത്. നമുക്കറിയാലോ, ഫാസിസ്റ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ച് അവർക്കൊന്നിനോട് പ്രതിബദ്ധതയില്ല. അവർ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ശത്രുപട്ടികയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത് ഇവർക്കെതിരെ മാത്രമല്ലല്ലോ. എത്ര മൗനമാണ് മാധ്യമങ്ങളുടെ ഉൾപ്പെടെ. ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ പിറ്റേ ദിവസം എഡിറ്റോറിയൽ എഴുതാത്തൊറ്റ മാധ്യമം ഇന്ത്യ രാജ്യത്തില്ല. യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കണമെന്ന്, യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കണമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കേരളീയനായ നമ്മുടെ അഭിമാനം ഉപരാഷ്ട്രപതി പറഞ്ഞു, ഗാന്ധിവധത്തേക്കാൾ വലിയ പ്രശ്നമാണ്. അത് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ മുഴുവനും മുഖപ്രസംഗം എഴുതി, മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കണമെന്ന്. പക്ഷെ അതിൽ വന്ന വിധി നമുക്കറിയാലോ, എത്ര വിചിത്രമായ വിധിയാണ് വന്നത്.
അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റുകൾ ഏത് തന്നെയാണെങ്കിലും പ്രകടമായ പക്ഷപാതപരമായ ഇത്തരം സമീപനം സ്വീകരിക്കൽ ഗുരുതരമായ സന്ദേശമാണ് നൽകുക. ഈ രാജ്യത്തിന്റെ പൗരഭൂരിപക്ഷത്തെ ആട്ടിയോടിച്ചും നിരാശപ്പെടുത്തിയും എന്തെങ്കിലും നേടാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ അതൊരു ഗുരുതരമായ സമീപനമാണ് എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇതുകൊണ്ടൊന്നും ആരും അടിമകളാകാൻ പോകുന്നില്ല. അത്തരമൊരു താല്പര്യം, ഒരു ചിന്ത ഒരു സർക്കാരിനും വേണ്ട. ഒരു ഭയപ്പെടുത്തൽ കൊണ്ടും ഈ രാജ്യത്തെ ജനാധിപത്യ പോരാട്ടങ്ങളെ പരിമിതപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ സംഘപരിവാർ ചുമന്നുകൊണ്ട് നടക്കുന്ന ആയിരത്തിന്റെ മുന്നിൽ ജനാധിപത്യപരമായ ഇടപെടലുകളെ തളർത്താമെന്നോ വ്യാമോഹിക്കുന്നുവെങ്കിൽ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ജനാധിപത്യം രൂപപ്പെടുത്തിയ രാഷ്ട്ര പശ്ചാത്തലത്തെക്കുറിച്ചും ധാരണയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം അപകടകരമായൊരു സമീപനം, പ്രായശ്ചിത്തം ചെയ്യാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പക്ഷപാതപരമായ സമീപനം സംസ്ഥാന ഗവൺമെന്റ്, ഞാൻ ആവർത്തിച്ച് പറയുന്നത് RSS ഗവൺമെന്റിന്റെ നിലപാടാണത്. നമുക്കത് ബോധ്യമുണ്ട്. അവരിൽ നിന്നും അതിനപ്പുറത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും നീതി പ്രതീക്ഷിക്കുന്നില്ല. ഈ രാജ്യത്തെ തുല്യാവകാശം അവരല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കും എന്നും വിശ്വസിക്കുന്നില്ല. അത്തരമൊരു ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്ന് അതൊരു പ്രത്യാശാസ്ത്രപരമായ നിലപാടാണ്, അതിന്റെ സമീപനമാണ്. kerala ഗവൺമെന്റ് ഒന്ന് കളമശ്ശേരിയിൽ നടന്ന ആ ഭീകരാക്രമണത്തിന്റെ കാര്യത്തിൽ കാസ ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രൊഡക്റ്റുകളുടെ ബന്ധം വന്നപ്പോൾ നിശബ്ദമാണ്. പിന്നീട് സുരേന്ദ്രൻ വല്ലതും പറഞ്ഞു, പിന്നീട് കേന്ദ്രമന്ത്രി വല്ലതും പറഞ്ഞു, RSS എവിടെയെങ്കിലും സമരം നടത്തിയോ? BJP ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് സമരം നടത്തിയോ? 8 പേര് കൊല്ലപ്പെട്ടില്ലേ? ആരെങ്കിലും ചോദിച്ചോ? മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയോ? ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ച നടത്തിയോ? ഇന്നും ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ? 8 പേര് കൊല്ലപ്പെട്ട ഒരു പക്ഷെ രാജ്യത്തെ വലിയൊരു ഭീകരാക്രമണമാണ്, അതിനെക്കുറിച്ച് ആരും ചോദിക്കുന്നില്ല. എവിടെയും ചർച്ചയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അത് അജണ്ടയല്ല. ആഭ്യന്തര വകുപ്പ് അതിൽ സ്വീകരിച്ച സമീപനം നമുക്കറിയാം, RSSന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവേചനം അവസാനിപ്പിക്കണം, ഈ പക്ഷപാതപരമായ സമീപനം അവസാനിപ്പിക്കണം. ഇവിടെ അങ്ങനെ രാഷ്ട്ര സംവിധാനങ്ങളെ, കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങളെ പക്ഷപാതപരമായി ഉപയോഗപ്പെടുത്തി ആർക്കെങ്കിലും മേൽക്കൈ സൃഷ്ടിച്ചു കൊടുക്കാമെന്നത് കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹം അംഗീകരിക്കില്ല. ജനാധിപത്യപരമായ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകും. എപ്പോഴും ഈ വിവേചനം തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകും.